Hi friends, welcome back to my channel. ഇന്ന് ഒരു ബാംഗ്ലൂരത്തെ കാഴ്ചകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Bengaluru ഇൽ നിന്ന് പറഞ്ഞ് ഞങ്ങൾ പോയതും വന്നതിനും കുറിച്ചുള്ള വീഡിയോസ് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ പോയത് ഒരു ഡേ ട്രെയിനാണ്. അപ്പോൾ രാവിലെ തൃശ്ശൂരിൽ നിന്ന് 9:30-ക്ക് ട്രെയിൻ കയറി. എന്നിട്ട് ഒരു 7:30 6:30-ക്കൊക്കെ ആകുമ്പോൾ എത്തേണ്ടതായിരുന്നു. പക്ഷേ ട്രെയിൻ ഇത്തിരി ലേറ്റായി. അപ്പോൾ ഒരു 7:30-ക്കാണ് ഞങ്ങൾ Bengaluru എത്തിയത്. Bengaluru എത്തിയ സ്റ്റേഷൻ കർമ്മലാര എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് ഞങ്ങൾ എത്തിയത്. അവൻ്റെ ഫ്ലാറ്റ് ആങ്ങളെയാണ് അവിടെ താമസിക്കുന്നത്. ആങ്ങളെയും വൈഫും അവിടെയാണ്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ഞങ്ങൾ വെറുതെ ഒന്ന് പോകാമെന്ന് വെച്ചാൽ ഞാനും മക്കളും മാത്രമേ പോയുള്ളൂ. അതാണ് ഡേ ട്രെയിൻ എടുത്തത്. അപ്പോൾ അവൻ്റെ ഫ്ലാറ്റിൻ്റെ മുകളിലത്തെ വ്യൂ ആണത്. അത് സിംഗസാന്ദ്ര എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ. പിന്നെ ഞങ്ങൾ ശനിയാഴ്ച രാത്രിയാണല്ലോ എത്തിയത്. പിന്നെ പിറ്റേ ദിവസം സൺഡേ ഞായറാഴ്ചയാണ് ഞങ്ങൾ ഫസ്റ്റ് lalbagh കാണാനാണ് പോയത്. അപ്പോൾ അതിൻ്റെ video ആണ്. അപ്പോൾ അത് ഞാൻ lalbagh video എന്ന് പറഞ്ഞ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണം എല്ലാവരും. വീണ്ടും വീണ്ടും എല്ലാവരും ഓർമ്മിപ്പിക്കുക. ഇത് അധികം വീഡിയോസൊന്നുമില്ല, ചെറിയ ചെറിയ ഓരോ ഭാഗങ്ങൾ മാത്രം ഞാനത് ഇതിൽ കാണിക്കണുള്ളൂ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് ഫസ്റ്റ് ഡേ ശനിയാഴ്ച രാവിലെ ട്രെയിൻ ഇവിടെ നിന്ന് കയറി ശനിയാഴ്ച രാത്രിയാണ് അവിടെ എത്തിയത്. പിന്നെ പിറ്റേ ദിവസം തൊട്ടാണ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് സൺഡേ രാവിലെ lalbagh ആണ് പോയത് കേട്ടോ. അപ്പോൾ അതവിടെ ഉച്ച വരെ കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടു. ഉച്ചയല്ല, ഞങ്ങളൊരു എത്ര മണി രാവിലത്തെ ഫുഡ് കഴിഞ്ഞിട്ട് ഇറങ്ങി. എന്നിട്ട് പിന്നെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊരു 4, 4:30 ആയി തോന്നുന്നു. അതിന് പുറത്തൊക്കെ ഇഷ്ടം പോലെ കാണാനുണ്ടല്ലോ കുറേ സ്ഥലങ്ങൾ. lalbagh എന്ന് പറയുന്നത് നമ്മളതിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ കുറേ നേരം എടുക്കും. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ ഒന്ന് ചുറ്റി അവിടെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ വീഡിയോസും ഫോട്ടോസും, മക്കളാണല്ലോ അധികം ഫോട്ടോസൊക്കെ എടുക്കുക. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് പോന്നു. അപ്പോൾ ഓരോ ദിവസം അവൻ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവനവിടെ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ കുറച്ച് ദിവസം അവൻ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ എന്നും അവൻ പറയും വരാൻ. അപ്പോൾ തന്നെ പോകേണ്ട മടിക്ക് ഞങ്ങൾ പോവാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ മക്കൾക്ക് വെക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളുടെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കണ കാരണം പിന്നെ പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഡേ ട്രെയിൻ എടുത്തത്. പക്ഷേ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ രാത്രിയായിട്ട് വന്നത് ഞാൻ പറയാം. അപ്പം അങ്ങനെ അവിടെ lalbagh ഇൽ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് ഒരു 4, 4:30 ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണിത്.
അങ്ങനെ അധികവും പുറത്തുനിന്ന് ഫുഡും രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിച്ച് ഞങ്ങൾ പോരും. പിന്നെ ഇതൊരു മെട്രോ സ്റ്റേഷനാട്ടോ. അവിടെ നിന്ന് മെട്രോ എടുത്ത് lalbagh ഇൽ നിന്ന് ഞങ്ങൾ ബസ്സിൽ പോയി. പിന്നെ മെട്രോ എടുത്തിട്ട് ആണ് ഞങ്ങൾ ഇത് ചർച്ച് സ്ട്രീറ്റ് എന്ന് പറഞ്ഞു. ചർച്ച് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് ചെയ്യാനുള്ള സ്ഥലം. പിന്നെ ഇങ്ങനെ ആ സ്ട്രീറ്റിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാം. രണ്ട് സ്ഥലത്ത് രണ്ട് ഭാഗത്ത് ഇങ്ങനെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ. പിന്നെ നമ്മുടെ കഴിവ് പോലെ ഇരിക്കും ബാർഗെയിൻ ചെയ്യാൻ പറ്റിയ കഴിവുള്ള ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞ് നിൽക്കാനും അവിടെ നിന്ന് എല്ലാ എന്താ പറയുക എല്ലാ തരം ഡ്രസ്സുകളും. ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രീറ്റിലെന്ന് പറഞ്ഞാൽ അധികം ആരും അങ്ങനെ സ്ട്രീറ്റിൽ നിന്നൊന്നും വാങ്ങി ഡ്രസ്സൊന്നും. പക്ഷെ അവിടെ എല്ലാ വക ആൾക്കാരും എന്താ പറയുക എല്ലാ ടൈപ്പുള്ള ഡ്രസ്സുകളും കിട്ടും. അതാണ് രസം. എനിക്ക് തന്നെ കണ്ടപ്പോൾ അത്ഭുതമായി. എല്ലാ മോഡലും ഡ്രസ്സ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ആ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടന്ന് അവിടെ നിന്ന് അധികം സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഈ ഹാർഡ് റോക്ക് എന്ന് പറഞ്ഞ കഫേ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഈ ഫേമസ് വേൾഡ് ഫേമസ് എന്നാണ് പറയണത്. അതിൽ ഒരെണ്ണമാണ് Bengaluru ഉള്ളത്. പിന്നെ ഇത് LIC building ആണ്. ഇത് കാണുമ്പോൾ ഏതോ ഒരു ബിൽഡിങ് പോലെ തോന്നും, പക്ഷേ ഇത് LIC building അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ hard rock cafe എന്ന് പറയണത്. പിന്നെ നമ്മുടെ കോപ്പ അമേരിക്ക ഇപ്പോൾ ഫൈനൽ ഇതൊക്കെ കഴിഞ്ഞല്ലോ, അത് നടന്നത് ഈ ഹാർഡ് റോക്ക് സ്റ്റേഡിയം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അവിടെ നിന്ന് ആ കഫേയിലൊന്നും പോയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നു. ഈ ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുക, അതൊക്കെ തന്നെ രസം. ഓരോ ഇങ്ങനെ ഷോപ്പിങ് ചെയ്യുക, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാം. പിന്നെ ഫുഡും ഉണ്ട്, സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ അതിൽ കൂടെ ആ സ്ട്രീറ്റിൽ കൂടെ ചെറിയ ചെറിയ സാധനം, ഇപ്പം മക്കൾക്ക് മുടിയിലിടാനുള്ള അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങിയുള്ളൂ. ഡ്രസ്സൊന്നും അവിടെ നിന്ന് വാങ്ങിയില്ല. അപ്പോൾ അവിടെ നിന്ന് ആ സ്ട്രീറ്റിൽ കൂടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നടന്നു. പിന്നെ അവിടെ ഒരു അധികവും മോമോസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്ന് നടന്നു കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു. ഫുഡ് ഓൾറെഡി ഉച്ചയ്ക്ക് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് പുറത്തേക്ക്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ മോമോസൊക്കെ കഴിച്ച് പിന്നെ അവനവിടെ ഡെഡ് ബൈ ചോക്ലേറ്റ് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ച് കയറി. രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണിത്. സ്ട്രീറ്റ് മറ്റേ ചർച്ച് സ്ട്രീറ്റിൻ്റെ ഫോട്ടോസാണിത്. പിന്നെ അങ്ങനെ ഒരു ദിവസം സൺഡേ അങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ മൺഡേ ആണ് ഞങ്ങൾ ഐക്കിയ എന്ന് പറഞ്ഞ അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അവിടെ അങ്ങനെ പോയി. അവിടെയും ചെന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം പോകാനുള്ള ഇഷ്ടം പോലെ കാണാൻ. പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലേക്ക് ഡെലിവറി ഇല്ല. ഇഷ്ടം പോലെ സാധനങ്ങൾ നല്ല വിലയുണ്ട്, എന്നാൽ നല്ല വില കുറവ്. ക്വാളിറ്റി അവിടുത്തെ ക്വാളിറ്റിയാണ്.
ഐക്കിയയിലത്തെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ നല്ല സ്ട്രോങ്, എന്താ പറയുക, നമ്മുടെ ഇല്ലയെന്നല്ല കേട്ടോ പറയണത്, പക്ഷേ അവിടുത്തെ സാധനങ്ങൾ നമുക്ക് കാണുമ്പോഴും പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉള്ള സാധനം. ഒരു സ്വീഡൻ കമ്പനിയാണല്ലോ. അപ്പോൾ അവിടുത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് എന്ത് ഫുഡ് കിട്ടിയാലും അവിടുത്തെ ഒരു ഫ്ലാഗ് ഉണ്ട്, സ്വീഡൻ്റെ ഒരു ഫ്ലാഗ് ഉണ്ടാവും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അധികം ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് എടുക്കാൻ പാടോ എന്താണെന്നൊന്നും അറിയാത്ത കാരണം ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തു. ഇത് നമ്മുടെ നാട്ടിലേക്ക് ഡെലിവറി ഇല്ലാത്തതാണ് വിഷമം. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടം പോലെ ഇങ്ങനെ അപ്പോൾ ചെറിയ ചെറിയ നമ്മൾ വണ്ടിയിലൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. കിച്ചൺസിൽ ഇങ്ങനെ എന്താ പറയുക, കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈഫ് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ എടുത്തുള്ളൂ അവിടെ നിന്ന്. അതും ഒരു ദിവസം ഫുള്ളും കാണാനുണ്ട്. നമ്മൾ ഒരു റൂമിലേക്ക് വേണ്ട എല്ലാ, ഒരു ബെഡ്റൂമാണെങ്കിൽ അതിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, കിച്ചണാണ് കിച്ചണിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒരു കിട്ടുന്ന ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ട് അവിടെ. അപ്പോൾ അത് ഒരു ദിവസം അങ്ങനെ പോയി. അപ്പോൾ സൺഡേയും ഞായറും മൺഡേ അങ്ങനെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തു. പിന്നെ പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഞങ്ങൾ ഇങ്ങനെ ഇതേപോലെ ലേക്കിൻ്റെ video ആണ്. ലേക്ക്, ഇതവിടുത്തെ ലേക്ക്. ഞാൻ ഓൾറെഡി ലേക്കിൻ്റെ video പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. ലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സൈഡിൽ ഇങ്ങനെ അധികം ആൾക്കാർ നടക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നടത്തൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. പിന്നെ അവിടെ പൂവ് നല്ല ആ സൈഡിൽ ഫുള്ള്, ഇപ്പോൾ അവിടെ വെള്ളമൊന്നും ഇല്ല. അപ്പോൾ പൂവ് ഇങ്ങനെ പൊട്ടിച്ച് നല്ല രസമുണ്ട്, നല്ല ചുവന്ന നല്ല പൂവാണ്. അപ്പോൾ ഇതും ലേക്കിൻ്റെ ആ വ്യൂ ഒക്കെ ഞാൻ video ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവരൊന്ന് കാണുക കേട്ടോ. പിന്നെ അതാ നടക്കാനാണ് അധികം അവിടെ പോകാൻ പറ്റുക. എന്നിട്ട് അതിൻ്റെ എൻട്രൻസാണിത്. അപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ ഉച്ച വരെ ഞങ്ങൾ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ്, ഫുഡ് കഴിക്കുന്നതിന് മുമ്പാട്ടെ നടക്കാൻ പോയതാണ് അവൻ. പിന്നെ അങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി. പിന്നെ വീട്ടിൽ ഞാൻ ഫ്ലാറ്റിലേക്ക് തന്നെ പോയത്. രാവിലെയാണ്, നല്ല തണുപ്പും ഉണ്ടായിരുന്നു നേരത്തോടെ ആയ കാരണം ചെറിയ ഇങ്ങനെ മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ അന്നത്തെ ദിവസം വീട്ടിലായിരുന്നു ഫുഡ്. ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പ്ലേ അരീന എന്ന് പറഞ്ഞ അതിൻ്റെ video ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണുക. അപ്പോൾ ഇത് എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു video ആണ്. അപ്പോൾ അത് ചെയ്ത കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അന്നത്തെ ദിവസം പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ശനി, ഞായർ, തിങ്കൾ, ഞായർ, തിങ്കൾ, ചൊവ്വ അങ്ങനെ 3 ദിവസം ഇങ്ങനത്തെ കാര്യങ്ങളും കാണാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയി. പിന്നെയാണ് ബുധനാഴ്ചയാണ് ഷോപ്പിങ്ങിനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ശിവാജി നഗറാണ് ഞങ്ങൾ ഷോപ്പിങ്ങിനും. ഇത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റാട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ശിവാജി നഗറിൻ്റെ ഒന്നും video എടുക്കാൻ പറ്റിയില്ല. എന്താ പറയുക, എല്ലാം കൂടി കണ്ടപ്പോൾ ഡ്രസ്സും സാധനങ്ങളും കണ്ടപ്പോൾ അതിൽ ലയിച്ചു പോയി എന്ന് പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വ്യാഴാഴ്ച രാത്രി, വ്യാഴാഴ്ച ഞങ്ങൾ പുറത്തേക്കൊന്നും പോയില്ല കേട്ടോ. എന്താ വെച്ചാൽ അവൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു. ഇത് ഈ സ്റ്റേഷൻ എന്ന് പറഞ്ഞ യശ്വന്ത്പൂരാണ് സ്റ്റേഷൻ വരണത്. അത് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് പാക്ക് ചെയ്ത് പിടിച്ചു രാത്രി കഴിക്കാൻ വേണ്ടി. എന്നിട്ട് അവിടെ നിന്ന് ഒരു മെട്രോ സ്റ്റേഷനാണ്. ആ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ മെട്രോന്ന് തൊട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലാണ് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ നിന്ന് അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് യശ്വന്ത്പൂരിൽ നിന്ന് ഞങ്ങൾ വണ്ടി, അവനും ആങ്ങളെയും നാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ നൈറ്റ് രാത്രിയാണ് ഗരീബ് രഥ് ട്രെയിനിലാണ് വന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. നാട്ടിലത്തെ ഇതിൻ്റെ ഒന്നും video ഒന്നും എടുത്തൊന്നുമില്ല. അപ്പം നാട്ടിൽ നല്ല മഴയായിരുന്നു. അപ്പം അങ്ങനെ നാട്ടിലെത്തി. ഇത്രയൊക്കെ തന്നെയുള്ളൂ Bengaluru വിശേഷങ്ങൾ. അപ്പോൾ thank you friends for watching.